നമസ്കാരം. ഇന്നൊരു കവചത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ കവചം മുൻപ് ഞാൻ ഒന്ന് രണ്ടെണ്ണം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഇല്ലേ? ദേഹരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഈ രോഗങ്ങളൊക്കെ നമ്മെ ആക്രമിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ രോഗത്തിൻ്റെ ആ പ്രശ്നങ്ങളിൽ നിന്ന് മാറ്റം വരാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഈ ശത്രുദോഷങ്ങൾക്കുള്ള കവചം, ഇതൊക്കെ ഞാൻ മുന്നേ വീഡിയോകളിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹിന്ദു വിഷൻ്റെ തുടർച്ചയായിട്ടുള്ള പ്രേക്ഷകർക്ക് ഇത് അറിയാമായിരിക്കും എങ്ങനെയാണ് ഒരാൾ ഒരു കവചം നിർമ്മിക്കുന്നതെന്നും ആ കവചത്തിൽ നമുക്ക് എങ്ങനെ സേഫായിട്ട് നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ഒരു കവറിങ്, ഒരു നമ്മളെ പൊതിഞ്ഞിരിക്കുന്ന ഒരു ഓവർകോട്ട്, അതെങ്ങനെ താന്ത്രികമായ രീതിയിൽ വളരെ ലളിതമായിട്ട് നമുക്ക് നിർമ്മിക്കാമെന്നുള്ള കാര്യമാണ്. അത് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ഒരു കവചമല്ല, അത് താന്ത്രികമായിട്ടുള്ള ഒരു കവചമാണ്, മന്ത്രത്തെ കൊണ്ട് ചെയ്യുന്ന ഒരു കവചമാണ്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ HARICHANDANAMADOM R J Iyer. ഈ കവചത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. പണ്ടത്തെ ഋഷീശ്വരന്മാർ, മഹാമാന്ത്രികര്, മന്ത്രം ഒരുപാട് പഠിച്ചിട്ടുള്ളവർ, അങ്ങനെയുള്ള ആൾക്കാരെല്ലാം ഈ വലിയ ഭൂതബാധ, പ്രേതബാധ എന്നൊക്കെ പറയുന്ന ഇത്തരം സ്ഥാനങ്ങളിൽ പോവുക, അത്തരം നെഗറ്റീവുകളെ ഒഴിവാക്കാനുള്ള കർമ്മങ്ങൾ ചെയ്യുക, ശ്മശാനത്തിലൂടെ രാത്രി കടന്നു പോവുക, ശത്രുക്കളുടെ നേരെ പോവേണ്ടുന്ന അവസ്ഥ ഉണ്ടായി വരിക. അപ്പോഴെല്ലാം ഇവര് ഇവരുടെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കവചം നിർമ്മിക്കും. അത് നമ്മൾ സാധാരണ കണ്ണുകൊണ്ട് കാണുന്ന ഒരു കവചമല്ല, മാന്ത്രികത ഉപയോഗിച്ചിട്ടുള്ള, മന്ത്രത്തെ ഉപയോഗിച്ചിട്ടുള്ള ഒരു കവചമാണ് സൃഷ്ടിക്കുന്നത്. അതായത് എതിരാളിയായിട്ടിരിക്കുന്ന ആള് എന്തെങ്കിലും മന്ത്രപ്രയോഗങ്ങൾ കൊണ്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇത് ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിനോ ഇദ്ദേഹത്തിൻ്റെ പ്രാണത്തെയോ ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. ഈ മഹാമാന്ത്രികരൊക്കെ ഇത്രയും ഭീതിജനകമായ സ്ഥാനങ്ങളിലേക്കൊക്കെ എങ്ങനെ ധൈര്യത്തോടെ കടന്നു ചെല്ലുന്നു എന്ന് പലർക്കും സംശയം ഉണ്ടായിരിക്കും. ശരിക്കും പറഞ്ഞാൽ അത് അവരുടെ താന്ത്രിക ഉപാസനയും അവർക്ക് ഇത്തരം കവചങ്ങൾ ചെയ്ത് സ്വന്തം ശരീരത്തെ സംരക്ഷിക്കാൻ അറിയാവുന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ തന്നെ നമ്മൾ പൂജാ കർമ്മങ്ങളിലിരിക്കുമ്പോൾ ഓരോ പൂജാകർമ്മം ചെയ്യുന്ന കർമ്മിയും അവരുടെ ദേഹശുദ്ധി ക്രിയകളും ഒപ്പം തന്നെ കവചവും എല്ലാം ചെയ്യുന്നത് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ രക്ഷാകർമ്മങ്ങൾ എന്ന് പറയുന്ന പ്രധാനമാണ് കവചം നിർമ്മിക്കുക, നമുക്ക് താന്ത്രികമായിട്ടുള്ളൊരു കവചം നിർമ്മിക്കുക എന്നുള്ളത്. അപ്പോൾ മുന്നേ ചില കവചങ്ങളെക്കുറിച്ച് ഞാൻ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ശത്രുദോഷത്തിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാനുള്ളതും രോഗങ്ങളിൽ നിന്ന് നമുക്ക് മുക്തമാകാനുള്ളതുമായിട്ടൊക്കെയുള്ള കവചങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇപ്പോൾ ഞാനിന്ന് ഒരു യാത്രാ കവചത്തെയാണ് പരിചയപ്പെടുത്താൻ തുനിയുന്നത്. കാര്യം പലപ്പോഴും പലർക്കും യാത്രകളിൽ ആപത്തുണ്ടാകുമോ എന്നുള്ള ഭയമുണ്ട്. മാത്രമല്ല, ഈ എന്തെങ്കിലും ഒരു യാത്ര പുറപ്പെടുമ്പോൾ ശത്രുക്കളായിട്ടുള്ള അവരുടെ നെഗറ്റീവായിട്ടുള്ള ചില പെരുമാറ്റം ഉണ്ടാവുക, കുട്ടികളൊക്കെ പഠിക്കാൻ പോകുമ്പോൾ ആ പഠനസ്ഥാനത്ത് കണ്ണേറ് ദൃഷ്ടിദോഷം എന്ന് പറയുന്ന ഇടുക, അതുപോലെ തന്നെ തൊഴിലിൽ ഒരു തൊഴിൽ കാര്യമായിട്ട് ബന്ധപ്പെട്ട് പോകുമ്പം ആ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പം അപ്പോൾ അവിടെയെല്ലാം ഈ ശത്രുദോഷം, ആൾക്കാരുടെ ദൃഷ്ടിദോഷം, വാഗ്ദോഷം, ഇങ്ങനെയുള്ള ദോഷങ്ങൾ ഉണ്ടായി വരുന്നത് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക. ഇതിനൊക്കെയാണ് യാത്രാ കവചം എന്നറിയപ്പെടുന്ന ഈ കവചം പൊതുവിൽ നിർമ്മിക്കുന്നത്. അപ്പോൾ ആ യാത്രാ കവചം നിർമ്മിക്കുന്നതിന് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് മുതൽ എല്ലാ കാര്യത്തെ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾ കാണുക തന്നെ വേണം. മാത്രമല്ല, നമ്മുടെ വാട്സപ്പ് ചാനലുണ്ടല്ലോ, അതിൽ പലർക്കും അറിയായിരിക്കും, വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്തവരാണ് പലരും. അപ്പോൾ അതിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടി ഒന്ന് താല്പര്യപ്പെടുക. കാര്യം ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അത് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ലിങ്ക്. കാര്യം നിങ്ങളുടെ നിത്യജീവിതത്തിൽ ആവശ്യമായ ഒട്ടേറെ കാര്യങ്ങൾ ഞാൻ അതിലൂടെ പറഞ്ഞു തരികയാണ്. കാര്യം എല്ലായിടത്തും ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമായി എന്ന് വരില്ല. കാര്യം മന്ത്രങ്ങൾ നമുക്ക് ജപിക്കേണ്ട നിത്യനിദാനങ്ങളായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. മാത്രമല്ല, പിറന്നാൾ വീട്ടിൽ ആർക്കെങ്കിലും പിറന്നാൾ വരണമെങ്കിൽ അവർക്ക് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി പൂജകളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഈ ചാനലിൽ ജോയിൻ ചെയ്തവർക്കായിരിക്കും കിട്ടുക. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആ ബോക്സിൽ ചെന്ന് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ആ ചാനലിലെത്തും. അവിടെ ചെന്നിട്ട് ഫോളോ എന്ന് പറയുന്ന ഭാഗത്തൊന്ന് ടച്ച് ചെയ്താൽ മതി. നിങ്ങൾ ആ ചാനലിൽ ആഡായി കഴിഞ്ഞു, വേറെ ഒന്നുമില്ല. പിന്നെ ഡെയിലി അതൊന്ന് അപ്ഡേറ്റ് ചെയ്യുന്നത് രാവിലെ സമയത്ത് ഏഴരയ്ക്കുള്ളിൽ പൊതുവിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ആ സമയത്തൊന്ന് കാണുക മാത്രമേ ആവശ്യമുള്ളൂ. നിങ്ങൾക്ക് കുറേ അറിവുകൾ സമ്പാദിക്കുക. ഒരു സനാതന ധർമ്മത്തിൽ ഹൈന്ദവ ജീവിതം നിങ്ങൾക്ക് നയിക്കാനുള്ളൊരു അവസരമാണ് അതിലൂടെ ലഭ്യമാകുക. അപ്പോൾ നമുക്ക് യാത്രാ കവചം എങ്ങനെ ഇടാം, ഇത് ആർക്കൊക്കെ ഇടാം എന്നുള്ള കാര്യം പറഞ്ഞുതരാം. ഈ യാത്രാ കവചം സ്വയം നമുക്ക് ഇടാൻ പറ്റും, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് നമുക്ക് വേണ്ടിയിട്ട് ഇട്ട് തരാൻ പറ്റും. ഇപ്പോൾ ഒരു കുട്ടി സ്കൂളിൽ പഠിക്കാൻ പോകണം, കുഞ്ഞുമോള് അല്ലെങ്കിൽ മോന്, അവർക്ക് ചിലപ്പോൾ സ്വയം കവചം ഇടാൻ പറ്റില്ല എങ്കിൽ നമുക്ക് തന്നെ ഈ കവചം ഇട്ട് കൊടുക്കാം. മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഗാർഡിയന് ഈ കവചം ഇട്ട് കൊടുക്കാം. ഇപ്പം വൃദ്ധനായ ഒരാൾക്ക്, അപ്പോൾ അദ്ദേഹത്തിന് അല്ലെങ്കിൽ വൃദ്ധയായ ഒരു ഒരു അമ്മയ്ക്ക് കവചം ഇടാൻ പറ്റിയില്ലെങ്കിൽ നമുക്കത് ചെയ്തു കൊടുക്കാം. അപ്പം അതിന് ഒരു മന്ത്രം അറിയണം എന്നുള്ള നിർബന്ധമേ ഉള്ളൂ. ആ മന്ത്രം പഠിച്ചു വെച്ച് ചെയ്യുക. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ആർത്തവ കാലയളവിൽ ഈ കവചം ഇട്ട് കൊടുക്കാനോ സ്വയം ഇടാനോ പാടില്ല എന്നുള്ളൊരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. അത് ഒരു മാന്ത്രികപരമായിട്ടുള്ള പ്രൊട്ടക്ഷനായുണ്ട്. പുലയുള്ളപ്പം അത് ചെയ്യാറില്ല, വാലായ്മയുള്ളപ്പം ചെയ്യാറില്ല. പിന്നെ കുട്ടികൾ ആറ് മാസം കടക്കാണ്ട് ഇത് ചെയ്യാറില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ഈ കവചം ഇടാൻ പാടില്ല എന്നുള്ള കാര്യം കൂടെ അറിയുക. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം അത് എങ്ങനെയാണെന്നുള്ളത്. ഈ കവചം ഇടുന്നതിന് കിഴക്കോട്ടോ അല്ലെങ്കിൽ പടിഞ്ഞാറോട്ടോ തിരിഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിക്കാണ് ഈ കവചം ഇടാൻ പറ്റുക. ഇപ്പം മറ്റൊരു വ്യക്തിക്കാണ് നമ്മൾ കവചം ഇട്ട് കൊടുക്കണമെങ്കിൽ നമ്മൾ ആളെ കിഴക്കോട്ട് നിർത്തിയിട്ട് നമ്മൾ പടിഞ്ഞാറ്റോട്ട് നിന്നിട്ടാണ് ഈ കവചം ഇടേണ്ടത്. നമ്മൾ കവചം ഇടുകയാണെങ്കിൽ കിഴക്കോട്ട് നോക്കി നിന്ന് ഈ കവചം ഇടുന്നതാണ് നല്ലത്. അപ്പം കവച സ്ഥാനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ തലയ്ക്ക് മുകളിൽ, നമ്മുടെ നേരെ കീഴെ കാലുകളുടെ ഭാഗത്ത്, നമ്മുടെ ഇടത് ഭാഗത്ത്, നമ്മുടെ വലത് ഭാഗത്ത്, ഇത്രയും സ്ഥാനങ്ങളിൽ, നാല് സ്ഥാനങ്ങളിലാണ് പൊതുവിൽ ഈ കവചം ഇടേണ്ടത്. താന്ത്രിക കവചമാണെങ്കിൽ നമ്മുടെ ശരീരത്തെ ഇങ്ങനെ ചുറ്റി വരുന്ന മറ്റൊരു രീതിയുണ്ട്, അത് പൂജാകർമ്മങ്ങളിൽ വരുന്നതാണ്. ഇതങ്ങനെയല്ല, നമുക്ക് യാത്രാ കാര്യങ്ങൾക്ക് ഈ ദുഷ്ടചെയ്തികളിൽ നിന്നൊക്കെ നമ്മെ രക്ഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇടുന്ന ഒരു കവചമാണ്. അപ്പോൾ അതിൻ്റെ രീതി, അതിൻ്റെ മന്ത്രം ഞാൻ പറഞ്ഞുതരാം. മന്ത്രം എങ്ങനെയാണ്? ഓം ഹ്രീം സുദർശനമൂർത്തയേ പ്രാണം രക്ഷ രക്ഷ. ഓം ഹ്രീം സുദർശനമൂർത്തയേ പ്രാണം രക്ഷ രക്ഷ എന്നാണ്. അപ്പോൾ ഇത് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ തലയ്ക്ക് മുകളിലാണ് ആദ്യം ഈ മന്ത്രം ജപിക്കേണ്ടത്. അതായത് നമ്മുടെ ശിരസിന് നേരെ മുകളിൽ ഒരു ചെറിയ പ്രകാശത്തെ സങ്കല്പിച്ചിട്ട് ഓം ഹ്രീം സുദർശനമൂർത്തയേ പ്രാണം രക്ഷ രക്ഷ എന്ന് മൂന്ന് വട്ടം ജപിക്കണം. അതിനുശേഷം നേരെ കീഴെ നമ്മുടെ കാലിൻ്റെ പാദത്തിൻ്റെ ഭാഗത്ത് ഒരു നല്ല തിളങ്ങുന്ന ഒരു നീല വെളിച്ചം പോലെ ഒന്ന് സങ്കല്പിക്കണം. ഒരു തിളങ്ങുന്ന എന്തോ ഒന്ന് അതിനെ സങ്കല്പിച്ചിട്ട് ഓം ഹ്രീം സുദർശനമൂർത്തയെ പ്രാണം രക്ഷ രക്ഷ എന്ന് ജപിക്കണം. ഇനി നമ്മുടെ ഇടത് ഭാഗത്തേക്ക്, ഇടത് ഭാഗത്തില്ല ശരീരത്തിൻ്റെ ഇടത് ഭാഗത്ത് ഒരു നീലപ്രകാശം നമ്മൾ മനസ്സിൽ കണ്ടിട്ട് ഓം ഹ്രീം സുദർശനമൂർത്തയെ പ്രാണം രക്ഷ രക്ഷ എന്ന് പറയണം. എന്നിട്ട് നമ്മുടെ വലത് ഭാഗത്ത് നമ്മൾ ഒരു തിളങ്ങുന്ന നീലപ്രകാശത്തെ സങ്കല്പിച്ചിട്ട് ഓം ഹ്രീം സുദർശനമൂർത്തയെ പ്രാണം രക്ഷ രക്ഷ എന്ന് പറയണം. എന്നിട്ട് ഈ മുകളിൽ സങ്കല്പിച്ചില്ലേ ഒരു നീല വെളിച്ചം അവിടെയുണ്ട്, ആ നീല വെളിച്ചം നമ്മുടെ ഇടത് ഭാഗത്തേക്ക് മെല്ലെ ഒരു റൗണ്ടായിട്ട് ചക്രം പോലെ നീങ്ങി വന്ന് ഈ ഇടത് ഭാഗത്ത് ഒരു നീല വെളിച്ചം ഉണ്ടല്ലോ അതുമായിട്ട് ജോയിൻ ചെയ്യുന്നതായിട്ട് അവിടെ നിന്ന് നേരെ അത് ഒരു റൗണ്ടായിട്ട് ചക്രം പോലെ താഴേക്ക് വന്ന് നമ്മുടെ കാലിൻ്റെ ഭാഗത്തൊരു നീല വെളിച്ചമുണ്ടല്ലോ അവിടെ അതുമായിട്ട് ജോയിൻ ചെയ്യണമെന്നും ആ കാലിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ വലത് ഭാഗത്തേക്ക് ഒരു നേർരേഖ പോലെ വളഞ്ഞ് ഒരു വളഞ്ഞ് ഒരു പ്രകാശം ഇങ്ങനെ മുകളിലേക്ക് വന്ന് നമ്മുടെ വലത് ഭാഗത്തെ ആ ഒരു നീല വെളിച്ചം അവിടെ ഉണ്ടല്ലോ, അതുമായിട്ട് ജോയിൻ ചെയ്യുന്നതായിട്ട് അവിടെ നിന്ന് അവിടെ ആ നീല വെളിച്ചത്തിൽ നിന്ന് ഒരു ഒന്ന് വേർപെട്ട് നമ്മുടെ മുകളിൽ നേരെ ശിരസിൻ്റെ ഭാഗത്ത് ആദ്യം കൽപ്പിച്ച സ്ഥാനത്ത് വരെ ഒരു നീലപ്രകാശം ഇങ്ങനെ വരുന്നതായിട്ട് സങ്കല്പിക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുമ്പോൾ അതാ നമ്മുടെ ഇങ്ങനെ ചുറ്റി നീലപ്രകാശം ഇങ്ങനെ നമ്മളെ ഒരു കവറിങ്, ഒരു കവചം പോലെ ചുറ്റി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് ഏതാ? ഈ മന്ത്രമാണ്, ഓം ഹ്രീം സുദർശനമൂർത്തയെ പ്രാണം രക്ഷ രക്ഷ. ഇനി ഒരെണ്ണം കൂടെ ചെയ്യണം. നമ്മളെ കൈ കൂപ്പിയിട്ട് ഈ കൈ വിരൽ തുമ്പിൽ ഒരു നീല പ്രകാശം ഇങ്ങനെ തെളിയുന്നതായിട്ട് സങ്കല്പിക്കണം. ഓം ഹ്രീം സുദർശനമൂർത്തയെ പ്രാണം രക്ഷ രക്ഷ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൈ നമ്മുടെ നെഞ്ചോട് ചേർക്കുമ്പോൾ ആ നീലപ്രകാശം നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്ത് ഇങ്ങനെ അലിഞ്ഞു ചേരുന്നതായിട്ട് സങ്കല്പിക്കുക. അപ്പോൾ നമ്മുടെ ചുറ്റുപാട് ഇങ്ങനെ എപ്പോഴും ഒരു മന്ത്രത്തിൻ്റെ കവറിങ്, ഇപ്പോൾ അദൃശ്യമായ കവറിങ് ഉണ്ട്. അപ്പോൾ എന്നിട്ടും നമ്മുടെ യാത്രകളിൽ എന്തെങ്കിലും തരത്തിൽ നെഗറ്റീവായിട്ട് വരുന്ന കാര്യങ്ങളെയൊക്കെ ഇത് തടഞ്ഞു നിർത്തുന്നതിന് കാരണമാണ്. എന്ന് വെച്ചാൽ ഈ കവചം ഇട്ടിട്ട് ഇനി ബൈക്കിൽ നൂറിൽ പാഞ്ഞു പോണ കുട്ടി ഇനി എനിക്കൊന്നും പേടിക്കാനില്ല എന്നും പറഞ്ഞുകൊണ്ട് ബൈക്ക് എടുത്ത് അഭ്യാസം കാണിക്കണമെന്നതിൻ്റെ അർത്ഥമില്ല. അല്ലെങ്കിൽ ദുർജനമായിട്ടുള്ള വിവേകമില്ലാത്ത പ്രവൃത്തികൾ ഇത് കവചം ഇട്ടിട്ട് ചെയ്യണമെന്നല്ലേ. ഇതൊക്കെ താന്ത്രികപരമായിട്ട് ഉപാസനാപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് നമുക്ക് നമുക്ക് പുറമേ നിന്ന് ദൃഷ്ടിഗോചരമല്ലാത്ത, നമ്മുടെ കണ്ണിന് കാണാൻ പറ്റാതെ ഉള്ള ഒരുപാട് വിപരീത തരംഗങ്ങൾ നമ്മളെ ബാധിക്കുന്നുണ്ട്. നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ നിവൃത്തിയിലും എല്ലാം ബാധിക്കുന്നുണ്ട്. അതിനെ ഒരു തടയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു കവറിങ്ങാണിത്. അല്ലാതെ നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് തടയിടാനുള്ള കാര്യം അത് നമ്മൾ കൈ കൊണ്ട് തടുത്തേ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നിയമം കൊണ്ട് തടുക്കണം, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പുറം കൊണ്ട് തടുക്കണം, അങ്ങനെയൊക്കെ പറയേണ്ടി വരും. പക്ഷേ ഇത് ദൃഷ്ടിഗോചരമല്ലാത്ത നമുക്ക് ആപത്തുകളെ എല്ലാം തടഞ്ഞു നിർത്തുന്ന, നമുക്ക് സ്വസ്ഥവും ധൈര്യവും എല്ലാം തരുന്ന, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉത്കർഷം ഉണ്ടാക്കുന്ന ഒരു കവചമായിരിക്കും ഇത്. അപ്പോൾ ദീർഘദൂര യാത്രയിലൊക്കെ കുട്ടികളൊക്കെ പോകുമ്പോൾ ഈ കവചം ചെയ്തു കൊടുക്കാം. പുറത്തേക്ക് പോകുമ്പം ഭയപ്പാടുള്ളവർക്കൊക്കെ ഈ കവചം ഇട്ടുകൊണ്ട് പുറത്തേക്ക് പോകാം. ഇതൊന്നും പേടിക്കേണ്ട, നല്ല മനസ്സിന് ധൈര്യം വരും. പല പല വിഷയങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടും. ഈ ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കൊക്കെ ഈ കവചം ഇട്ട് കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ ഭയമൊന്നും ഉണ്ടാവില്ല, പേടിയൊക്കെ അങ്ങ് മാറും. നമ്മളെപ്പോഴും ഈശ്വരൻ്റെ ഒരു കടാക്ഷം നമ്മളെ ചുറ്റുപാടുള്ളതുകൊണ്ട് പിന്നെ നമുക്കൊന്നിനെ പേടി വരില്ല. ഭയങ്കര മനസ്സ് മനസ്സിന് ധൈര്യം കിട്ടും. അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ മന്ത്രം ഒന്ന് കുറിച്ച് വെക്കണം. മന്ത്രമൊന്നും തെറ്റിച്ചൊന്നുമല്ല ഇത് ജപിക്കേണ്ടത്, കവചം ഇടേണ്ടത്, അത് മനസ്സിലാക്കുക. ഇത് രാവിലെ വേണമെങ്കിലും വൈകുന്നേരം വേണമെങ്കിലും ഉച്ചയ്ക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഈ കവചം ഇടാം കേട്ടോ. അതിന് ഇതൊന്നുമില്ല. പിന്നെ കുളിച്ച് ശുദ്ധമായിട്ടാണ് ഈ മന്ത്രങ്ങളെല്ലാം ഉപയോഗിക്കുക എന്നുള്ളതുകൊണ്ട് ശുചികളെല്ലാം പാലിച്ച് ചെയ്യുന്നതാണ് ഏറെ ഉത്തമം. അതുകൊണ്ടായിരിക്കും പ്രയോജനം ലഭ്യമാവുക. അപ്പോൾ നമ്മുടെ HINDU VISION ചാനലിലൂടെ ഒട്ടേറെ അപൂർവമായ അറിവുകളും നിങ്ങൾക്ക് ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ ചാനൽ കാണുന്നത് നിങ്ങൾ ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക. എന്നും ഇതിൽ വീഡിയോകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടുന്ന അറിവുകളെല്ലാം നൽകാൻ പരമാവധി ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വാട്സപ്പ് ചാനലിലൂടെയും ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ ഹിന്ദു ധർമ്മ പാതയിലൊരു പങ്കാളിയായാൽ മതി. അറിവില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ മുൻ തലമുറകളൊക്കെ ചെയ്തിട്ടുണ്ടാവാം. നമുക്ക് ഈ ധർമ്മപാതയിലൂടെ പോയിട്ട് ഹൈന്ദവതയെ പൂർണ്ണമായി തിരിച്ചറിയുക, മന്ത്രങ്ങളെ, അതിൻ്റെ സവിശേഷതകളെ, നമ്മുടെ പുരാണങ്ങളെ, നമ്മുടെ കീർത്തനങ്ങളെ എല്ലാം നമുക്ക് പഠിച്ച് അതിനെ വേണ്ട വിധം ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. പൂജാ സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല, കാര്യം ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങൾക്ക് പകരം നിങ്ങൾ പേര് സ്ഥലം രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം നിങ്ങൾക്കൊരു മറുപടി വാട്സപ്പിലൂടെ അയച്ചു നൽകുന്നതാണ്. ആ മറുപടി നിങ്ങൾ വായിച്ചു നോക്കിയതിന് ശേഷം അപ്രകാരം നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.